പ്രഭാത പ്രാർത്ഥന. ജറെമിയാ 17-ാം അധ്യായം 10-ാം വാക്യം. കർത്താവായ ഞാൻ മനസ്സിനെ പരിശോധിക്കുകയും ഹൃദയത്തെ പരീക്ഷിക്കുകയും ചെയ്യുന്നു. ഓരോ മനുഷ്യനും അവൻ്റെ ജീവിതരീതിക്കും പ്രവൃത്തിക്കും അനുസരിച്ച് ഞാൻ പ്രതിഫലം നൽകും. കർത്താവായ ഈശോ, അങ്ങേ പീഡാനുഭവം ധ്യാനിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ഒരു തപസ്സുകാലം കൂടെ അങ്ങ് ദാനമായി നൽകിയല്ലോ. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയിരിക്കുന്നതെല്ലാം ഞങ്ങളുടേത് മാത്രമല്ല, അന്യനുകൂടെ അവകാശപ്പെട്ടതാണെന്നുള്ള ബോധ്യം നൽകണമേ. ഞങ്ങൾക്കുള്ള എന്തുമാകട്ടെ, അത് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നതാണ് എന്ന സത്യം ഏതു നേരവും ഹൃദയത്തിൽ സംഗ്രഹിച്ച് പ്രാവർത്തിക തലമാക്കാൻ അനുഗ്രഹിക്കണമേ. തനിക്ക് നൽകപ്പെട്ടത് ദരിദ്രനായ പാവപ്പെട്ടവനായ ലാസറിനുകൂടെ അവകാശപ്പെട്ടതാണ് എന്ന ബോധ്യം ഇല്ലാത്തതിനാൽ നിത്യനരകാഗ്നിയിലേക്ക് തള്ളപ്പെട്ട ധനവാനെ പോലെ ആകാതെ ഞങ്ങളുടെ ദൗത്യബോധത്തിൽ നിന്ന് ഒട്ടും പിന്മാറാതെ ഹൃദയപരമാർത്ഥതയോടെ ജീവിതം സഫലീകൃതമാക്കി സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ തോമസ് അക്വിനോസ്. കപ്പൽ യാത്രക്കാർക്ക് ദിശ കാണിക്കുന്ന കടലിലെ പ്രകാശഗോപുരം പോലെയാണ് ക്രൈസ്തവന് ഈ ലോക ജീവിതമാകുന്ന തീർത്ഥാടനത്തിൽ പരിശുദ്ധ മറിയം.